ഒരമ്മ കണ്ട സ്വപ്നം തന്റെ മകനോട് പറഞ്ഞു. സംഗീത സംവിധായകനായ ആ മകൻ ആ സ്വപ്നത്തിനൊരു ഈണം നൽകി. വ്യത്യസ്തമായ സംഗീതം കൊണ്ട് ആ സ്വപ്നം ഹിറ്റായി. കേരളം ആ സ്വപ്നം ഏറ്റങ്ങ് പാടി.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായ.
തിരുവനന്തപുരം മംഗലപുരം സ്വദേശി റെജിമോൻ സംഗീതം നൽകിയ ഗാനത്തിന് അമ്മ പ്രസന്നയാണ് വരികൾ നൽകിയത്. ഇതിനകം തന്നെ റെജിമോൻ നിരവധി ഗാനങ്ങൾക്ക് സംഗീതം നൽകി. സത്യത്തിൽ ഒരു പ്രൊമോ സോങ് ആയിട്ട് മാത്രമാണ് ഈ ഗാനം നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വെർഷൻ ഉടൻ വരുന്നത്. തന്റെ അമ്മ നൽകിയ ഗാനത്തിന് പകരമായി റെജിമോൻ അമ്മയ്ക്കൊരു സമ്മാനം നൽകി. കാലയളവിൽ അതും സൂപ്പർ ഹിറ്റായി.
കൺമണി പോലെന്നുമ്മ, എൻ കാവൽ മാലാക്കവുമ്മ.